താങ്കളുടെ കയ്യിൽ കുറച്ച് കാശ് ലഭിക്കുകയാണ്, താങ്കളത് സഹകരണ സംഘത്തിൽ നിക്ഷേപിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും മറുപടി?
ഞാനൊരു 5 വർഷം മുമ്പായിരുന്നെങ്കിൽ നിക്ഷേപിക്കുമെന്ന് പറയും. ഇപ്പോൾ ഞാൻ നിക്ഷേപിക്കില്ല എന്ന് പറയും. കാരണം മിക്ക സഹകരണ സംഘങ്ങളും കൊള്ള സംഘങ്ങളായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ്.
മനസ്സിലായി.
താങ്കളുടെ ഞാൻ തിരിച്ചൊന്ന് ചോദിക്കുകയാണ്, താങ്കൾ നിക്ഷേപിക്കാൻ തയ്യാറാണോ?
നിക്ഷേപിക്കില്ല, ഒരിക്കലും നിക്ഷേപിക്കില്ല.
എന്തുകൊണ്ട്?
2-3 കാരണങ്ങളുണ്ട്. കുറച്ചുനാൾ മുമ്പ് വരെ സഹകരണ സംഘങ്ങൾക്കൊരു വിശ്വാസ്യതയുണ്ടായിരുന്നു. ഇപ്പോൾ ആ വിശ്വാസ്യത നഷ്ടമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അടുത്തിടെ കേന്ദ്ര സർക്കാർ ഒരു സംഗതി മുന്നോട്ട് വച്ചിരുന്നു. അതായത് രാജ്യത്തെ എല്ലാ പ്രാഥമിക സർവീസ് സഹകരണ സംഘങ്ങളുടെയും സ്ഥിതിവിവരക്കണക്കുകൾ, നിക്ഷേപകരുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കണക്കുകൾ ഒരു ഏകീകൃത സോഫ്റ്റ്വെയർ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടൊരു നിർദ്ദേശം വെച്ചിരുന്നു. സംസ്ഥാനം അത് ചില സാങ്കേതിക കാരണങ്ങളാൽ അംഗീകരിക്കാൻ തയ്യാറായില്ല. അതായത് എല്ലാ വിവരങ്ങളും കേന്ദ്രത്തിന് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അംഗീകരിക്കുന്നു. പക്ഷേ നമ്മൾ നമ്മുടേതായ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യും. കേന്ദ്രം ആവശ്യപ്പെടുന്ന സംഗതികൾ നമ്മൾ കൊടുക്കാം. പക്ഷേ നമ്മൾ നമ്മുടെ സോഫ്റ്റ്വെയറിലൂടെ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകൂ. ഇതായിരുന്നു സംസ്ഥാനത്തിൻ്റെ തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ നമ്പർ 1 IT കമ്പനിയായിട്ടുള്ള TCS, Tata consultancy സർവീസിന് സോഫ്റ്റ്വെയറിൻ്റെ കരാറ് കൊടുക്കാൻ തീരുമാനമാകുന്നു. പല ആൾക്കാർ വന്ന് ബിഡ് ചെയ്തു. അതിൽ ഏറ്റവും നല്ല റേറ്റ് കോട്ട് ചെയ്ത വിശ്വാസ്യതയുള്ള ഇന്ത്യൻ പാസ്പോർട്ട് സേവാ കേന്ദ്രം ഉൾപ്പെടെയുള്ള സംഗതികൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന TCSന് കരാർ കൊടുക്കാൻ തീരുമാനിച്ചു.
അതെ.
സംഗതി മുന്നോട്ട് പോയി.
ഓ, TCSന് പോലും കൊടുക്കില്ലെന്നാണോ?
അല്ല, കൊടുക്കാൻ തീരുമാനമായി. കാരണം അവരെപ്പോലെ ഒരു കമ്പനിക്ക് ഇത് ചെയ്യാൻ സാധിക്കൂ.
സാധിക്കുള്ളൂ, അവർക്ക് അതിനുള്ള സംവിധാനമുള്ളൂ.
ഏകദേശം ഇപ്പം മന്ത്രി vasavan ഉമായിട്ട് ഏകദേശം ഒരു 6 മാസത്തിന് മുന്നേ സംസാരിച്ച സമയത്ത് ഏകദേശം ദേ ഇന്നല്ലെങ്കിൽ നാളെ ഒപ്പിടും എന്നുള്ള കണ്ടീഷനിലാണ് അദ്ദേഹം പേഴ്സണലി എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ആ ലെവൽ വരെ പോയിട്ട് ഇപ്പോൾ ദേ കരാറിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്. മാധ്യമങ്ങൾ വേണ്ടത്ര ശ്രദ്ധ അതിന് കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു. സംഗതി ഇതാണ്, TCS പറയുന്നു നമുക്ക് 3 വർഷം മുൻപ് നമ്മൾ കോട്ട് ചെയ്ത ആ റേറ്റിന് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അവർ പറയുന്നൊരു വാദം. കാരണം ഈ കരാറ് 3 വർഷം വെച്ച് വൈകിപ്പിച്ചു എന്നുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് 3 വർഷം മുമ്പ് കോട്ട് ചെയ്ത റേറ്റിന് ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് അവർ പറയുന്നു. സംസ്ഥാനം പറയുന്നൊരു വിചിത്രമായ വാദം, ഈ സോഫ്റ്റ്വെയർ നിങ്ങൾ ഡെവലപ്പ് ചെയ്തോളൂ, നമ്മൾ കാശൊക്കെ തരാം, പക്ഷേ ഇതിൻ്റെ പൂർണ്ണ ഉടമസ്ഥാവകാശം നമുക്ക് തരണം. അതായത് നിങ്ങൾക്ക് പിന്നെ യാതൊരു അവകാശവും അതിലുണ്ടായിരിക്കില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ AMC എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാകും. കാരണം പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ അപ്ഡേഷൻസ് ഉറപ്പായിട്ടും ഉണ്ടാവും. ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടൊരു ഏജൻസിയുടെ അല്ലെങ്കിൽ ഒരു IT കമ്പനിയുടെ സഹായം വേണം. അത് സ്വാഭാവികമായും ഉണ്ടാക്കിയ കമ്പനിക്കാവുമ്പോൾ അത് സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ സംസ്ഥാന സർക്കാരിന് ചില താല്പര്യങ്ങളുള്ളത് കൊണ്ട് മനസ്സിലാക്കുന്ന വിവരങ്ങളതാണ്. അതുകൊണ്ട് ഇത് ഒരിക്കലും TCSന് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. TCSന് കൊടുക്കണോ കൊടുക്കണ്ടയോ അതവിടെ നിൽക്കട്ടെ, അത് അവരുടെ കാര്യം.
അതെ.
പക്ഷേ കേന്ദ്രം ആവശ്യപ്പെട്ടതുപോലെ അല്ലെങ്കിൽ ഒരു സുതാര്യമായൊരു സംവിധാനം ഇതിന് വേണം എന്നാവശ്യപ്പെടുമ്പോൾ ജനങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതിന് അമ്പിനും വില്ലിനും അടുക്കില്ല എന്നുള്ളൊരു നിലപാട് സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുമ്പോൾ ഞാൻ എൻ്റെ കാശ് ഒരു സർവീസ് സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചാൽ അത് എത്രത്തോളം സുരക്ഷിതമായിരിക്കും എന്നുള്ളൊരു കാര്യം, എസ്പെഷ്യലി നമ്മുടെ മുന്നിൽ കരുവന്നൂരുണ്ട്, കണ്ടല സർവീസ് സഹകരണ സംഘത്തിൻ്റെ തട്ടിപ്പുണ്ട്, ദേ അനന്തപുരം സർവീസ് സഹകരണ സംഘം
കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഇത്തരം തട്ടിപ്പുകളുണ്ട്, തട്ടിപ്പാണ്.
മുഴുവൻ തട്ടിപ്പാണ്. ഇതിപ്പോൾ പണ്ടൊക്കെ ആദ്യമൊക്കെ ഈ ഒരു സഹകരണ സംഘം തട്ടിപ്പ് വന്നു കഴിഞ്ഞാൽ അത് CPM-ന് പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ ഇപ്പോൾ CPM അല്ല, ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന മുണ്ടേല സർവീസ് സഹകരണ സംഘത്തുമായി ബന്ധപ്പെട്ടിട്ട് തട്ടിപ്പാണ്. അപ്പോൾ അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കോൺഗ്രസ് ആണ്. അപ്പോൾ ഇത് ആരെ വിശ്വസിക്കും എന്നുള്ളൊരു ചോദ്യമാണ്. താങ്കൾക്ക് ഇവരെ വിശ്വസിക്കില്ല എന്ന് താങ്കൾ പറയാനുള്ള ഒരു കാരണം കുറച്ചുകൂടെ ഒന്ന് ഇൻഡെപ്തായിട്ട് പറയാമോ?
ഞാൻ പറയാൻ കാരണം, ഈ സഹകരണ സംഘങ്ങൾ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെ കൈപ്പിടിയിൽ നിൽക്കുന്ന കൊള്ളസംഘങ്ങളാണ്. ഞാൻ കൊള്ളസംഘങ്ങളെന്ന് പറയുന്നത് എല്ലാത്തിനെയും അല്ല. ഞാൻ മുമ്പ് നിക്ഷേപിച്ചിരുന്ന സ്ഥാപനവും ഇപ്പോൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നിക്ഷേപിക്കാൻ പോകുന്ന സ്ഥാപനവും വലിയ കുഴപ്പമുള്ളതല്ല. ഒരു 10-75% അത്തരം 10-25% അത്തരം സ്ഥാപനങ്ങളുണ്ട്. ഏകദേശം ഒരു 17,000-ത്തോളം മറ്റാണ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ കേരളത്തിലുള്ളത്. അതിൽ എനിക്ക് തോന്നുന്നത് ഒരു ഭൂരിഭാഗവും രാഷ്ട്രീയ അതിപ്രസരം കൊണ്ട് വീർപ്പുമുട്ടുന്നവയാണ്. കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അടിസ്ഥാനം തന്നെ രാഷ്ട്രീയം പാടില്ല എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ 7, 8, 9 എന്നൊക്കെ പറഞ്ഞ് നമ്പറിട്ട്, അല്ലെങ്കിൽ അരിവാൾ ചുറ്റികയും താമരയൊക്കെ വന്നല്ലോ. നമുക്കറിയാം അവിടെ കോൺഗ്രസ്സുകാരും CPM-കാരും BJP-കാരുമാണ് മത്സരിക്കുന്നത്. പക്ഷേ എന്നിട്ടും നമ്പറുകൾ എന്തുകൊണ്ടാണ് വരുന്നത്?
രാഷ്ട്രീയത്തിന് അതീതമാണ്.
രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണമെന്നാണ്. അപ്പോൾ രാഷ്ട്രീയത്തിന് അതീതം നമ്പറിൽ മാത്രമേ ഉള്ളൂ. നമുക്കറിയാം 3 എന്ന് പറഞ്ഞാൽ CPM ആണ്, 7 എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ്, 2 എന്ന് പറഞ്ഞാൽ BJP ആണ്, നമുക്കറിയാം. അങ്ങനെയാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു വിധത്തിൽ. രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ, എൻ്റെ ആളിനെ മാത്രം എടുത്ത് ഞാൻ ഒരു സൊസൈറ്റി തുടങ്ങാം. CPM ആണെങ്കിൽ CPM-ൻ്റെ ആളിനെ മാത്രം എടുത്ത സൊസൈറ്റി, കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസിൻ്റെ ആളിനെ മാത്രം എടുത്ത സൊസൈറ്റി, BJP ആണെങ്കിൽ BJPയുടെ ആളിനെ എടുത്ത് മാത്രം ഒരു സൊസൈറ്റി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എളുപ്പം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഭരണം പൂർണ്ണമായും നിൽക്കുന്നത് രണ്ട് ബോഡികളിലാണ്. ഒന്ന് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, അവരാണ് ദൈനംദിനമായ കാര്യങ്ങളിലെല്ലാം ചെയ്യുന്നത്. ആ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സാണ് അതിൻ്റെ അപ്പുറത്തധികാരി. പക്ഷേ ഇതിൻ്റെ മുഴുവൻ അൾട്ടിമേറ്റ് അധികാരി എന്ന് പറയുന്നത് മെമ്പറാണ്. അത് വളരെ ജനാധിപത്യപരമാണ്. പക്ഷേ ഒരു മെമ്പർക്കും ഒരു പവറും ഒരു സൊസൈറ്റിയും കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല.
ബോർഡാണല്ലോ തീരുമാനിക്കുന്നത്.
ബോർഡ് തീരുമാനിക്കുന്നതിനെ വീറ്റോ ചെയ്യാനുള്ള പവർ ജനറൽ ബോഡിക്കുണ്ട്. നിങ്ങൾ ബോർഡ് കൂടി ഒരു തീരുമാനമെടുത്താൽ എനിക്ക് പൊതുയോഗം വിളിച്ചത് വീറ്റോ ചെയ്യാം. പക്ഷേ മെമ്പറായി എനിക്ക് ഇത് പൊതുയോഗം വിളിക്കാൻ പോലും പലപ്പോഴും പറ്റാറില്ല. പിന്നെ ഇത് ജനറൽ ബോഡി പലരും കൂടുന്നത് രഹസ്യമായിട്ടാണ്. ഇപ്പോൾ 1/3 മെമ്പേഴ്സ് മതിയെന്നാണ്, മുഴുവൻ മെമ്പേഴ്സും വരണ്ട.
വൺ തേർഡ് വന്നു കഴിഞ്ഞാൽ ജനറൽ ബോഡി സ്റ്റാർട്ട് ചെയ്യാം.
ജനറൽ ബോഡി സ്റ്റാർട്ട് ചെയ്യാം. ആ ജനറൽ ബോഡി അങ്ങനെ തനിക്ക് വേണ്ടപ്പെട്ട ഒരു 1/3 വിളിച്ച് പലയിടത്തും ബോഡി മീറ്റിംഗ് കൂടിയിട്ട് ഡയറക്ടർ ബോർഡത്തെ തീരുമാനങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് ഇപ്പോൾ നമ്മുടെ കോവിഡ് വന്നപ്പോഴാണ് ഇതിൽ ഏറ്റവും വലിയ തിരിമറി നടന്നത്.
എന്താണ്?
പല നിക്ഷേപങ്ങളും അൺവാണ്ടഡ് നിക്ഷേപങ്ങളായി. ഇപ്പം റിസർവ് ബാങ്ക് സാധാരണ ബാങ്കുകളിൽ വളരെ കൺട്രോൾ കൊണ്ടുവരികയും നമ്മളൊരു സസ്പീഷ്യസ് ആയിട്ടൊരു 5 ലക്ഷം രൂപ അവരുടെ അടുത്ത് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സസ്പീഷ്യസ് വേണ്ട, അല്ലെങ്കിൽ പോലും ഒരു 5 ലക്ഷം രൂപ ഒരാളിട്ടാൽ ആ ബാങ്കിൻ്റെ ഉത്തരവാദിത്തമാണ്. ഷെഡ്യൂൾഡ് ബാങ്ക് ആയാലും നാഷണൽ ബാങ്കിൻ്റെ ഒരു ഉത്തരവാദിത്തം കൂടെയാണ് ഇത് റിസർവ് ബാങ്കിനെ നോട്ടീസ് കൊണ്ടുവരിക എന്നുള്ളത്. അതല്ലാതെ തന്നെ നോട്ടീസ് വന്നോളും, എങ്കിലും അത് കണ്ടുപിടിക്കുകയും അപ്പം ഡെപ്പോസിറ്റ് ആരിട്ടു ഇയാളുടെ പിന്നിൽ, അപ്പോൾ വലിയ തുകകൾ ഡെപ്പോസിറ്റ് ഇടുമ്പം പലപ്പോഴും പലരും പിടിക്കപ്പെടുന്നു. അപ്പോൾ സൊസൈറ്റികൾ, പ്രത്യേകിച്ച് പ്രൈമറി ചെറിയ ചെറിയ സൊസൈറ്റികൾ, അപ്പോൾ സൊസൈറ്റികൾ തന്നെ പലതുണ്ട്. 1, 2, 3 എന്ന് പറഞ്ഞ ഗ്രേഡിലുണ്ട്, പിന്നെ സ്പെഷ്യൽ ഗ്രേഡുണ്ട്, സൂപ്പർ ഗ്രേഡുണ്ട്. അപ്പോൾ ഈ ചെറിയ സൊസൈറ്റികളിലെല്ലാം യാതൊരു തത്വദീക്ഷയുമില്ലാതെയാണ് പല കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ നിങ്ങൾ പറഞ്ഞ പോലത്തെ നെറ്റ്വർക്ക് സിസ്റ്റമോ ഇതിന് സെൻട്രലൈസ്ഡ് റിസർവ് ബാങ്കിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്ന സിസ്റ്റം ഇവിടെ കോഓപ്പറേറ്റീവ് രജിസ്ട്രാറുടെ കയ്യിൽ പോലും വരാൻ പലതും സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്.
എന്തിനാ ഇത്രയ്ക്ക് ഭയക്കുന്നതെന്നുള്ളതാണ് ചോദ്യം. കാരണം അവിടെയാണ് സംശയം വരുന്നത്.
അല്ല, ഇത് സംശയിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? സംശയിക്കേണ്ട കാര്യം ഇതിനകത്ത് ഈ സൊസൈറ്റികൾ ഉണ്ടാക്കിയത് എന്തിനാണ്? മെമ്പർമാരുടെ ഗുണത്തിനാണ്. ഈ കോപ്പറേറ്റീവ് മൂവ്മെൻ്റ് എന്ന് പറഞ്ഞതിനെ ഏറ്റവും കൂടുതൽ അവഹേളിച്ചിട്ടുള്ളത് കേരളമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കാനഡയിലൊക്കെയാണ് ഇത് വളരെ ഭംഗിയായിട്ട് നടന്നിരുന്നത്. കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് ലണ്ടനിൽ നടന്നിരുന്നു. അപ്പോൾ അവിടുത്തെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് എന്ന് വെച്ചാൽ വെറും പാവപ്പെട്ടവന് തുച്ഛമായ പണം 10 രൂപ മെമ്പർഷിപ്പ് എടുത്ത് നമ്മളെല്ലാം കൂടെ കളക്റ്റീവായിട്ട് ചേർത്തുകൊണ്ട് എൻ്റെ ഗുണത്തിന് എനിക്ക് നല്ല സേവനം കിട്ടാൻ, കർഷകനാണെങ്കിൽ കർഷകന് നല്ല സേവനം കിട്ടാൻ, വളം അല്ലെങ്കിൽ മറ്റ് പിന്നെ ട്രാക്ടർ ഇതൊക്കെ ഒന്നിച്ച് വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട് സൊസൈറ്റി വാങ്ങിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇത് അതുപോലെ തന്നെ അതിൽ നിന്നുള്ള സാമ്പത്തിക ലാഭം, ചെറിയ പൈസ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുക, ചെറിയൊരു ലോൺ ലഭിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് കൊണ്ടുവന്ന ഈ സൊസൈറ്റികൾ കേരളത്തിലത് മുഴുവൻ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ്. അതായത് ആ ഉപഭോക്താവെന്ന് പറയുന്നവനല്ല സൊസൈറ്റിയുടെ ഡയറക്ടർ ബോർഡാകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ തികച്ചും ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ജനറൽ ബോഡി കൂടി ജനറൽ ബോഡിയിൽ നിന്നൊരു ഡയറക്ടർ ബോർഡിനെ തിരഞ്ഞെടുക്കുന്നു. ഈ ഡയറക്ടർ ബോർഡ് ഈ ജനറൽ ബോഡിയുടെ താല്പര്യം സംരക്ഷിക്കുന്നവർ മാത്രമായിരിക്കണം. ഇപ്പോൾ ബീഡി തൊഴിലാളികളുടെ അല്ലെങ്കിൽ കർഷക തൊഴിലാളിയുടെ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ കർഷകർ മാത്രമായിരിക്കണം, കഷ്ടപ്പെടുന്ന കർഷകരായിരിക്കണം ആ സൊസൈറ്റി രൂപീകരിക്കേണ്ടത്. ഇവിടെ രാഷ്ട്രീയ ഭിക്ഷാന്തേകികളാണ് ഈ സൊസൈറ്റികൾ രൂപീകരിക്കുന്നത്. അതായത് മൂന്ന് വിധത്തിലാണ്. ഒന്ന്, എനിക്ക് സ്ഥാനമൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ചെയർമാനാവണം അല്ലെങ്കിൽ പ്രസിഡന്റ് ആവണം. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് അതിൽ 10 ഡയറക്ടർ ബോർഡ് മെമ്പർമാരുണ്ടെങ്കിൽ ആ 10 ഡയറക്ടർ ബോർഡ് മെമ്പർ എന്നുള്ള സ്ഥാനം വേണം. അപ്പോൾ ഇതിനകത്ത് ചെറിയ നക്കാപ്പിച്ചകളൊക്കെ നടക്കും, ലോൺ കൊടുക്കുന്നതിന് ചില കമ്മീഷൻ കിട്ടും, ഡെപ്പോസിറ്റ് വാങ്ങിക്കുന്നതിന് ചില ആനുകൂല്യങ്ങൾ കിട്ടും. ഇതൊക്കെ അങ്ങനെ നക്കാപ്പിച്ചകൾ തേടിയാണ് ആദ്യം വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ നക്കാപ്പിച്ച തേടണ്ട, വൻ കൊള്ളയാണ് നടക്കുന്നത്.
വലിയ സ്കീമാണ്. പക്ഷേ ഇതിലൊരു കാര്യം, ഇപ്പോൾ സഹകരണ സംഘങ്ങൾ പറയുമ്പോൾ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്ത് പറയുന്നത് നമുക്കറിയാവുന്ന നാട്ടുകാരാണല്ലോ. കാരണം നമ്മുടെ പ്രദേശത്തുള്ളവരൊക്കെയാണ് ഇതിൻ്റെ ഭരണസമിതിയിലൊക്കെ ഉള്ള ആൾക്കാർ.
അതെ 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 അതെ
അവിടെ ക്ലർക്കായിട്ട് ഇരിക്കുന്ന ആളെ നമുക്കറിയാം, കാഷ്യർ അറിയാം, പ്രസിഡന്റിനെ അറിയാം, സെക്രട്ടറി, എല്ലാവർക്കും എല്ലാവരും അറിയാം.
ആ
അപ്പം നമ്മളറിയാവുന്ന ആൾക്കാർക്കിടയിലേക്ക് നമുക്ക് പെട്ടെന്ന് കാശിനൊരു ആവശ്യം വന്നു, വേറെ ബാങ്കിൻ്റെ വലിയ ഫോർമാലിറ്റി ഒന്നും ഇല്ലാതെ പെട്ടെന്ന് ചെല്ലുക, എന്തോ ലളിതമായ ചില കടലാസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ നമുക്ക് ആവശ്യമായ ഒരു തുക കിട്ടുക.
ആ അതെ.
പക്ഷേ ഈ ബാങ്കുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് ബോർഡ് പാസ്സാക്കണം, ബോർഡിൻ്റെ അപ്രൂവൽ വേണം, അടുത്ത ബോർഡ് ഇനി കൂടുന്നത് അടുത്ത മാസമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ചയാണ്.
അല്ല, ഇതിനാണ്
അവരുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഒന്ന്. രണ്ട്, ഈ പല സഹകരണ സംഘങ്ങളും വാങ്ങിക്കുന്നത് പറയുമ്പോൾ 1% പലിശ എന്നൊക്കെ പറയും, പക്ഷേ ഒരു മാസമാണ് 1%, അങ്ങനെ വരുമ്പോൾ ഒരു വർഷം നോക്കുമ്പോൾ 12%. അതായത് ഒരു ന്യൂജൻ ബാങ്ക്, ഒരു ന്യൂജൻ ബാങ്ക് അല്ലെങ്കിൽ ഒരു ഷെഡ്യൂൾഡ് പ്രൈവറ്റ് ബാങ്ക് എങ്ങനെയാണോ പേഴ്സണൽ ലോൺ കൊടുക്കുന്നത് 12ഉം 12.5% ഒക്കെയാണ് ഏറ്റവും ലീസ്റ്റ് സിനാരിയോ.
അതെ
അങ്ങോട്ട് മേളിലോട്ട് പോകും, 14, 14.5, 26, 36 വരെ വാങ്ങുന്നവരുണ്ട്.
ഏകദേശം 10-12% വരെ സഹകരണ സംഘങ്ങൾ വ്യക്തിഗത വായ്പകൾക്ക് പലിശ ഈടാക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നാട്ടിൻപുറത്തെ ലോക്കൽ കഴുത്തറപ്പൻ ബ്ലേഡ് സ്ഥാപനങ്ങളായിട്ട് മാറുകയാണെന്നുള്ളൊരു അഭിപ്രായമാണ്.
അതായത് മാറുകയാണ്. ഇതിൻ്റെ പേരെന്താ? Service cooperativesociety. സർവീസാണ് പ്രധാനം.
ഉം.
അപ്പോൾ ആദ്യം സർവീസ് കട്ട് ചെയ്തു, പിന്നെ കോപ്പറേറ്റീവ് സംഘങ്ങൾ എന്നുള്ളത് കോപ്പറേറ്റീവ് കൊള്ള സംഘങ്ങളായി മാറി.
ഉം. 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 ഉം.
കാരണം കളക്റ്റീവായിട്ട് ഒരു ഡയറക്ടർ ബോർഡ് ഇരുന്നു കൊണ്ട് അതിലെ മെമ്പർമാരെ വഞ്ചിക്കുക, അതിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നവരെ വഞ്ചിക്കുക എന്നുള്ള ലൈനിലേക്ക് വന്നിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇത് വരാൻ കാരണം എന്തുകൊണ്ടാണ്?
ഉം.
ഇതിനകത്ത് അല്പം പോലും താങ്കൾ പറഞ്ഞത് എൻ്റെ അടുത്തുള്ള ആളാണല്ലോ അവിടുത്തെ അക്കൗണ്ടൻ്റ് എന്ന് വിചാരിച്ചാൽ കൊടുക്കുന്നത്. ഈ അക്കൗണ്ടൻ്റ് ആരാണ്? ഈ അക്കൗണ്ടൻറ്റ് പലപ്പോഴും ഒരു രാഷ്ട്രീയക്കാരൻ്റെ മകനോ മകളോ ആശ്രിത നിയമനമാണ് നടക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ രാമചന്ദ്രൻ നായർ MLAയുടെ മകൻ്റെ ആശ്രിത നിയമനം തടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വാർത്തയാണല്ലോ.
ഉം. ഉം.
ഇത് ഒരെണ്ണമല്ലേ? ഇവിടെ 2.5-3 ലക്ഷം ജീവനക്കാരുടെ നിയമനങ്ങൾ നടത്തുന്നത് മുഴുവൻ ആശ്രിത നിയമനങ്ങളാണ്. 90% ആശ്രിത നിയമനങ്ങളാണ്. അപ്പോൾ പറയും പണ്ട് അതാത് ബോർഡ് നിയമിക്കുക, ഇപ്പം അതിന് എക്സാം പിന്നെ ബോർഡ് വന്നിട്ടുണ്ടല്ലോ എന്ന് പറയും. എക്സാം ബോർഡ് എന്തിനാ? MV Raghavan cooperative സെക്ടറിലെ മിനിസ്റ്ററായിരുന്നപ്പോൾ അദ്ദേഹം ഒരു നിയമം കൊണ്ടുവന്നു. നിയമം കൊണ്ടുവരാൻ തീരുമാനിച്ചു എല്ലാ പോസ്റ്റുകളും PSCക്ക് വിടാൻ.
ഉം.
കാരണം ഇവിടെ 2.5 ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരെ കൂടുതൽ വേക്കൻസികളുണ്ടെന്നേ.
ഉം.
സർക്കാരിലെ ഡയറക്റ്റായിട്ടുള്ള ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നതിനെ കൂടുതൽ വേക്കൻസികൾ ഈ സൊസൈറ്റികളിലുണ്ട്, സഹകരണ മേഖലയിലുണ്ട്.
സഹകരണ മേഖലയിലുണ്ട്.
അതിൻ്റെ ശമ്പളം എത്രയെന്നറിയാമോ?
ഉം.
ഒരു സൂപ്പർ ഗ്രേഡ് സൊസൈറ്റി ആണെങ്കിൽ 1.5 ലക്ഷം രൂപയാണ് ശമ്പളം. നമ്മളിവിടെ പലരെയും പരാതി, KSEBയിൽ ശമ്പളം കൂടുതലെന്ന് പറഞ്ഞ് നിങ്ങൾ പരാതി പറയാറില്ലേ? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ സൂപ്പർ ഗ്രേഡിലുള്ള ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഒരു ജീവനക്കാരൻ്റെ ശമ്പളം, ഒരു അക്കൗണ്ടൻറ്റിൻ്റെ ശമ്പളം 1.5-ഉം 1.5 ലക്ഷം രൂപയാണ്.
അതല്ല, അവരുടെ നിക്ഷേപം കൂടുന്നതിനനുസരിച്ചല്ലേ ശമ്പളം കൂടുന്നേ?
അല്ലല്ല, അത് അല്ല, ഗ്രേഡാണ്.
അങ്ങനെയല്ല, ഫിക്സഡ് ആണോ?
അത് super grade, special grade, grade 1, 2, 3 എന്നനുസരിച്ച് ഇത് അതിൽ ഡെപ്പോസിറ്റിനൊരു ഇതുണ്ട്, അത് മാധ്യമം അതിൻ്റെ പിന്നെ വോളിയം ഉണ്ട്.
ഉം. ആ,
ആ വോളിയം ഒക്കെ ശരി,
അല്ല, ആ വോളിയത്തിനനുസരിച്ചാണ് ആ സ്ഥാപനത്തിന് ഗ്രേഡ് ലഭിക്കുന്നത്. ആ ഗ്രേഡ് ലഭിക്കുന്നതിനനുസരിച്ച് ജീവനക്കാരുടെ ശമ്പളം കൂടുകയും കുറയുകയും ചെയ്യും.
ഗ്രേഡ് ലഭിക്കുന്നത്. അല്ല, ഞാൻ പറഞ്ഞത് ശമ്പളം കൂട്ടുന്നതിൻ്റെ അല്ല പറഞ്ഞത്. ശമ്പളം 1.5 ലക്ഷം ഉള്ളപ്പോൾ അത് പിൻവാതിൽ കൂടെയാണ് നിയമനം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ വേഴാമ്പലിനെ പോലെ 40 ലക്ഷം ആളുകൾ PS employment exchange register ചെയ്തിട്ടിരിക്കുക.
ഉം. അപ്പം ഇത്
അതിൽ 2.5 ലക്ഷം 3 ലക്ഷം സാധ്യതകൾ ഉള്ള 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കാൻ പറ്റുന്ന, 50,000 രൂപ ശമ്പളം വാങ്ങിക്കാൻ പറ്റുന്ന എത്രയോ പോസ്റ്റുകളുള്ള അവിടെ നടക്കുന്ന മെത്തേഡ് അതെന്താ PSCക്ക് വിടാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതിപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് സങ്കല്പിക്കാനേ പറ്റത്തുള്ളൂ, അതിന് നടക്കാത്ത കാര്യമാണ്.
അപ്പം അല്ല ഇതൊക്കെ തന്നെയാണ് അഴിമതിയുടെ വഴികൾ.
ശരി, ഇത് നിയമനത്തിൻ്റെ കാര്യത്തിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സ്ഥാപനങ്ങൾ പണിയുന്നു, ബ്രാഞ്ചുകൾ തുറക്കുന്നു, നിയമനം നടക്കുന്നു, അതിൻ്റെയൊക്കെ പിന്നിലുള്ള കളികളും അഴിമതിയൊക്കെ മാറ്റി നിർത്താം, അത് അവരുടെ വിഷയം എന്ന് കരുതാം.
ഇല്ലില്ല, അല്ലല്ല, ഇതെന്ത് നിങ്ങളുടെ പൈസ എന്തുകൊണ്ടാണ് പോകുന്നത്?
പക്ഷേ നമ്മുടെ പൈസക്കല്ലേ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണ്ടേ?
കാരണം ഞാൻ ഡയറക്ടർ ബോർഡായിട്ട് അംഗമായിട്ട് വരുന്നു.
ഉം.
ഞാനാണ് താങ്കളെ നിയമിച്ചിരിക്കുന്നത് ചീഫ് അക്കൗണ്ടൻ്റായിട്ട്.
ഉം. ശരി.
താങ്കളാണ് ദിവസവും കണക്ക് നോക്കി എന്നെ ഏൽപ്പിക്കേണ്ടത്. എത്ര വരവ്, എത്ര ചിലവ്, ബാക്കി എത്ര എന്ന് കണക്ക് ഏൽപ്പിക്കേണ്ടത് താങ്കളാണ്.
ഉം. ഉം.
താങ്കളെ ഞാനാണ് നിയമിച്ചിരിക്കുന്നത്. താങ്കൾ എൻ്റെ അടുത്ത് വന്ന് സാറേ ഇതിനകത്തൊരു കുഴപ്പമുണ്ട്, ഇത് ഞാൻ പിന്നെ പിന്നെ റിപ്പോർട്ട് ചെയ്യട്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ സമ്മതിക്കുമോ?
ഉം. ഉം.
മുക്കട അവിടെ എന്ന് പറയും, മുക്കൂല്ലേ നിങ്ങൾ?
മുക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണ് മുക്കി മുക്കിയാണ്
അതാ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ആശ്രിത നിയമനം മതിയാക്കണം.
മതിയാക്കണം.
ഇത് PSCക്ക് തന്നെ വിടണം, ഒരു ബോർഡ് വെച്ചാൽ പോരാ.
ശരി.
ഇപ്പം നമ്മുടെ എല്ലാ കുഴപ്പങ്ങളും എന്താ അറിയാമോ, നിയമമുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കേസ് കൊടുക്കാൻ പോയാൽ ഹൈക്കോടതി പറയുന്നത് എന്താ, ഞങ്ങളൊരു എക്സാം ബോർഡ് വെച്ചിട്ടുണ്ട്, ആ ബോർഡാണ് ഇതിനെ നിയമിക്കുന്നത്, അതിന് പ്രത്യേക ഇൻ്റർവ്യൂ ഉണ്ട്, ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിലെ നൂലാമാലകളും കള്ളക്കളികളും എല്ലാവർക്കും അറിയാം.
അല്ല, ഇപ്പം അതിന് വേണ്ടിയിട്ട് പ്രത്യേക സംവിധാനങ്ങളായി കഴിഞ്ഞു, ചാനലൈസ് ചെയ്ത് കഴിഞ്ഞു.
ആ ആ അല്ല, ഈ ഇപ്പം കുറേ വ്യത്യാസമുണ്ട് കേട്ടോ.
ഇനിയെങ്കിലും ഒരുപക്ഷെ പണ്ടത്തെ പോലത്തെ കാര്യങ്ങൾ നടക്കില്ലെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
പഴയ പോലെ, പണ്ടത്തെ പോലെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്ക് എടുക്കാൻ പറ്റാത്തത് തന്നെ വലിയ ഉപകാരമാണ്.
ആ ശരി, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. പക്ഷേ നിക്ഷേപകരുടെ കാശിന് എന്ത് സുരക്ഷിതത്വം?
ഇനി അത് സ്ട്രീം ലൈൻ ചെയ്ത് വന്നാൽ
കാരണം ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞു കുറച്ചെങ്കിലും സർവീസ് സഹകരണ സംഘങ്ങൾ ഇപ്പോഴും വിശ്വാസ്യതയുണ്ട്.
ആ
ഞാൻ ഒന്ന് പറയട്ടെ, കുറച്ചു നാൾ മുൻപ് ഇവിടെ ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെ വന്നിട്ട് ഒരു എന്താ പറയുക, BSNL engineers service സഹകരണ സംഘത്തിലെ അവരുടെ പെൻഷൻ ആനുകൂല്യം ഒരു മനുഷ്യായുസം കൊണ്ട് സമ്പാദിച്ചത് മുഴുവൻ കൊണ്ട് നിക്ഷേപിച്ച ഒരു സ്ത്രീ ഇവിടെ വന്ന് കരഞ്ഞിട്ടാണ് പോയത്.
അതെ അതെ.
അപ്പോൾ അവർക്ക് നഷ്ടമായ തുക ഞാൻ പറയുന്നില്ല, വലിയ തുകയാണ്, ഒരു മനുഷ്യായുസം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്. അവരെന്തുകൊണ്ടാണ് നിക്ഷേപിച്ചത്? BSNL, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങളൊന്നായ BSNL ഏറ്റവും എലീറ്റ് ക്ലാസ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സിന് മാത്രമായിട്ട്, അതായത് മിനിമം 1.5-2 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ടി മാത്രം അതേ കാറ്റഗറി ഉദ്യോഗസ്ഥർ തുടങ്ങിയ ഒരു സർവീസ് സഹകരണ സംഘത്തിൽ അവിടെ ഒരു മാന്യദേഹം റിട്ടയർഡായ എഞ്ചിനീയർ വന്ന് ഇരുന്നു കൊണ്ട് നാട്ടുകാരുടെ 200 കോടി രൂപ അടിച്ചുകൊണ്ട് പോയി.
അല്ല, ഇത്
അതിന് രാഷ്ട്രീയമോ പ്രത്യേകിച്ച് പശ്ചാത്തലമോ ഒന്നുമില്ല.
രാഷ്ട്രീയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അടിച്ചുകൊണ്ട് പോകാൻ എളുപ്പമുള്ള സാധനമാണ് സൊസൈറ്റികൾ. കാരണം സൊസൈറ്റികളുടെ നിയമങ്ങൾ വളരെ ലിബറലാണ്.
അപ്പോൾ ഇത്
കാരണം ഇത് പാവപ്പെട്ടവന് പെട്ടെന്ന് സൗകര്യം കിട്ടും. താങ്കൾ പറഞ്ഞ പോലെ ഇൻസ്പെക്ഷൻ ഉണ്ട്, ഡയറക്ടർ ബോർഡിൽ പോകണം, സ്ക്രൂട്ടിനി ചെയ്യണം, ഇതൊന്നും പലപ്പോഴും നടത്താറില്ല. ആ പാവപ്പെട്ട ഒരുത്തൻ വന്ന് 5 ലക്ഷം ചോദിച്ചു, അല്ലെങ്കിൽ 2 ലക്ഷം ചോദിച്ചു, ഉടനെ ഞാൻ കൊടുക്കുകയാണ്, ചെറിയ എന്തെങ്കിലും ഈടും മറ്റു കാര്യങ്ങളുമായിട്ട്. അപ്പോൾ ഇത് അഴിമതിക്കുള്ളൊരു എളുപ്പ വഴിയായിട്ട് പലരും എടുത്തിരിക്കുകയാണ്.
ശരി, ഈ ഒരു സാധനത്തിൽ ഇപ്പോൾ എന്തായാലും കാശ് ആൾക്കാർ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നു. ഇതിന് എന്ത് പറഞ്ഞാലും ഇനി എന്തിൻ്റെ പേര് കേന്ദ്രം നമ്മളെ നിരീക്ഷിക്കുന്നു, കേന്ദ്രം അതാവശ്യപ്പെടുന്നു, ആവശ്യമില്ലാത്ത ആവശ്യപ്പെടുന്നു, എന്തോ ആവശ്യപ്പെടട്ടെ, പക്ഷെ നമ്മളുടെ കാശിനെ സുതാര്യത വരുത്തുക, നമ്മുടെ നിക്ഷേപത്തിന് സുതാര്യത വരുത്തുക എന്ന് പറയുന്ന ഒരു ബെയർ മിനിമം റിക്വയർമെൻ്റ് ആണ്.
അതെ,
അതിന് കേന്ദ്രം ഒരു ഏകീകൃത സോഫ്റ്റ്വെയർ കൊണ്ടുവരണം എന്ന് ആവശ്യപ്പെട്ടു. അത് കേന്ദ്രം BJP ഭരിക്കട്ടെ, കോൺഗ്രസ് ഭരിക്കട്ടെ, CPM ഭരിക്കട്ടെ, ആര് ഭരിച്ചാലും കേന്ദ്രത്തിന് അല്ലെങ്കിൽ റിസർവ് ബാങ്കിന് ഇതെല്ലാം നോക്കണം എന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് വേണമെന്നുള്ള പക്ഷമാണ് എനിക്ക്, ആര് ഭരിച്ചാലും. പക്ഷേ ഇവിടെ അത് സമ്മതിക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം.
സമ്മതിക്കില്ലല്ലോ.
ഞാൻ സഹകരണ സംഘങ്ങളിൽ കാശിടാൻ മടിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. ഒന്ന്, ഇനി പോട്ടെ, ഇനി കേന്ദ്രവുമായിട്ട് അങ്ങനെ വലിയ പ്രശ്നക്കാരാണ് കേന്ദ്രമെങ്കിൽ സംസ്ഥാനത്തിന് സംസ്ഥാനത്തിൻ്റെതായ രീതിയിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യുമെന്നാണല്ലോ പറഞ്ഞത്. എന്നിട്ട് ഇപ്പം TCSനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള IT കമ്പനിയാണ് ടാറ്റ, രത്തൻ ടാറ്റയുടെ വിഷനാണ്. ആ സ്ഥാപനത്തിന് കരാറ് ഇത് ഇന്ന് ഒപ്പിടും നാളെ ഒപ്പിടും എന്ന് പറഞ്ഞിട്ട് ഇപ്പം 3 വർഷമായിട്ട് ഇന്ന് 206 കോടി രൂപയ്ക്ക് തുടങ്ങിയ കരാർ ഇന്ന് 206-ന് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ അധികം വരുന്ന ബാധ്യത തന്നെ നമ്മളിത് വൈകിയത് കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്, വൈകിച്ചത് കൊണ്ട്.
വൈകിച്ചതുകൊണ്ട് സംഭവിച്ചതെന്ന് പറയാം, വൈകിച്ചതുകൊണ്ട് സംഭവിച്ചതാണ്.
കാരണം ഞാനറിയുന്നത് ഇപ്പോൾ ഈ AMC എന്ന് പറയുന്ന സാധനം ഇവർക്ക് കൊടുക്കാൻ പാടില്ല. TCSൽ നിന്ന് ഓൺസ് ഈ സോഫ്റ്റ്വെയർ സെറ്റ് ചെയ്ത് ഇനി വാങ്ങിയാൽ അതും uralunkal കോർപ്പറേഷന് കൊടുക്കാം.
അതെ, ഊരാളുങ്കളാകുമ്പോൾ എപ്പോൾ വേണോ ആ
uralunkal കോർപ്പറേഷൻ സംസ്ഥാന സർക്കാരുമായിട്ടുള്ള എപ്പോഴും വേണമെങ്കിലും ഊരാം, കിട്ടേണ്ടത് കിട്ടും, പിൻവാതിലൂടെ ഇടപാടുകളുണ്ട്. അതൊക്കെ വേറെ. ഇപ്പോൾ അതൊരു പറയുമ്പോൾ സർവീസ് സൊസൈറ്റി ആണെന്നുണ്ടെങ്കിൽ അതൊരു മൾട്ടി മില്യണയർ കോർപ്പറേറ്റ് സ്ഥാപനമാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട്
അല്ലേ, കോപ്പറേറ്റുകളെല്ലാം ഞാൻ പറഞ്ഞില്ലേ കൊള്ളസംഘങ്ങളാണ്.
കൊള്ളസംഘങ്ങൾ. അപ്പോൾ ഈ uralunkal കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണെന്നാണ് ഈ പറയുന്നത്.
ആ
ഇപ്പോൾ ഈ uralunkal കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ കമ്മീഷൻ അടിക്കുകയോ കാശടിക്കുകയോ എന്ത് വേണോ ആയിക്കൊള്ളട്ടെ, പക്ഷെ നമ്മുടെ കാശ് സേഫ് ആക്കാൻ അത് കേന്ദ്രീകൃത ഏജൻസികൾക്ക്, റിസർവ് ബാങ്ക് ഉൾപ്പെടെ, ഞാൻ കേന്ദ്രീകൃതം എന്ന് പറഞ്ഞാൽ കേന്ദ്രമല്ല, റിസർവ് ബാങ്കിനത് മോണിറ്റർ ചെയ്യാനൊരു സംവിധാനം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ സോഫ്റ്റ്വെയർ വരണം.
വരണം.
അത് വരാതിരിക്കണമെങ്കിൽ ഇപ്പോൾ പറയുന്ന ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടിൽ ഞാൻ വായിക്കുന്നത് ടാറ്റയ്ക്കുള്ളതിനേക്കാൾ വിശ്വാസ്യത uralunkal അവർ കാണുന്നത്.
ഇപ്പം ഞാൻ ഇതിനകത്തൊരു കാര്യം പറയട്ടെ. താങ്കളിപ്പോൾ നാളെ ഒരു കേസ് കൊടുക്കുകയാണ്, TCSന് പിന്നെ ഇങ്ങനെ പിന്നെ വർക്ക് കൊടുത്തില്ല, ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സ്ഥാപനത്തിന് ഈ വർക്ക് കൊടുത്തില്ല, നാളെ X or Y എന്ന് പറഞ്ഞ ഒരു ഏജൻസിക്കാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു കേസ് കൊടുക്കുന്നു വെച്ചാൽ ഹൈക്കോടതിയിൽ ഗവൺമെൻറ് എന്താ പറയുക? ഞങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് സ്ഥാപനത്തിനെയാണ് സമീപിച്ചത്, അവർക്കാണ് ഇത് കൊടുക്കാൻ തീരുമാനിച്ചത്. പക്ഷേ 3 വർഷമായിട്ടും അവരുമായിട്ടൊരു എഗ്രിമെൻറ്റിൽ എത്താൻ പറ്റുന്നില്ല. അവരനാവശ്യമായ കണ്ടീഷനുകൾ പറയുകയാണ്. അങ്ങനെ സർക്കാരിന് ഇതിങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല.
നമ്മൾ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തു.
കാരണം മാക്സിമം ചെയ്തു. റിസർവ് ബാങ്ക് ഞങ്ങളെ ഇങ്ങനെ ഇണ്ടാസ് ഡെയിലി അയച്ചുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് തുടങ്ങാൻ പറ്റുന്നത്. അപ്പം ഞങ്ങൾ കിട്ടിയ ഒരുത്തന്നെ വെച്ച് കൊടുത്തു.
അപ്പോൾ അതൊരു അഴിമതിക്കുള്ളൊരു റീസൺ ആവും,
ഇതാണ് ഈ നിയമം വെച്ച് അഴിമതി നടത്തുന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കുഴപ്പം.
ജസ്റ്റിഫിക്കേഷൻ കൊണ്ടുവരാൻ പറ്റും.
എല്ലാത്തിനും ജസ്റ്റിഫിക്കേഷനുണ്ട്. അപ്പം ഇത് ചോദ്യം ചെയ്യാൻ പറ്റാതെ, അതായത് അതുകൊണ്ട് ഞാൻ നേരത്തെ പല ഇതിലും പറഞ്ഞത്, നിയമത്തിൻ്റെ പഴുതുകൾ കണ്ടെത്തുന്നതിലാണ് നമ്മുടെ നിയമവിദഗ്ധരും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരും ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യം തടയേണ്ടത്. നിയമത്തിനെ വളച്ചൊടിക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ട ഒരു സംവിധാനം നമുക്ക് ആദ്യം വേണം.
ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇപ്പോൾ ടാറ്റയെ പോലൊരു കമ്പനിക്ക് വിശ്വാസ്യതയില്ല, uralunkal പോലെയുള്ളൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് വിശ്വാസ്യത എന്ന് മുഖ്യമന്ത്രി പറയുന്നു.
അതെ,
ഓക്കെ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അത്തരത്തിലൊരു നിലപാട് എടുക്കുന്നു, പുറമേ ഒന്നും പറയുന്നില്ല.
ആ
TCSുമായിട്ടുള്ള പ്രശ്നം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് uralunkal മറച്ചടിക്കുക, കുറഞ്ഞ പക്ഷേ സോഫ്റ്റ്വെയർ ഒന്നും ഉണ്ടാക്കാൻ uralunkal പറ്റില്ല, ടാറ്റയെ കൊണ്ട് സോഫ്റ്റ്വെയർ ഉണ്ടാക്കിക്കാം, അല്ലെങ്കിൽ TCS ചെയ്യട്ടെ, അവർ ചെയ്യുക.
അതെ, അല്ല ഇതെല്ലാം അങ്ങനെയാണല്ലോ, സബ് ഏജൻസി.
ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിങ്ങോട്ടും പൂർണ്ണമായി വാങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കരാർ uralunkal കൊടുക്കാം.
അതെ,
ഇത്തരത്തിലൊരു നീക്കമാണ് ഇത് നടക്കുന്നതെന്നും ഇതിൻ്റെ പിന്നിൽ സ്ഥാപിത താല്പര്യങ്ങളാണെന്നും പറയുന്നു. താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഇത് uralunkal കയ്യിൽ തന്നെ എത്തുമെന്ന് പറഞ്ഞാൽ താങ്കളുടെ പക്ഷം എന്താണ്?
അതിനേക്കാൾ മോശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കയ്യിലെത്തുമെന്നാണ് എൻ്റെ ഭയം.
uralunkal വിട്ടു പോകത്തില്ല.
അല്ല, അത് അതിനപ്പുറവും വലുതാവുമല്ലോ. ഇപ്പോൾ സർക്കാരിൽ നടക്കുന്ന എങ്ങനെയാണ്? സർക്കാരിൻ്റെ പല കാര്യങ്ങളും നമ്മൾ പിടിപാടുള്ളവൻ ചെന്ന് അതിൽ കൈയിട്ട് ആ കോൺട്രാക്റ്റിങ് പിടിക്കും, എന്നിട്ട് അയാൾ സബ് കോൺട്രാക്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ ഭാരം എവിടെ ചെന്ന് നിൽക്കുന്നത്? നമ്മുടെ പൊളിഞ്ഞ ഖജനാവിലാണ്. കാരണം നിങ്ങൾ എനിക്ക് 1 കോടി രൂപയ്ക്ക് ഒരു വർക്ക് തന്നു. അപ്പോൾ ആ 1 കോടി രൂപ എന്ന് പറയുന്നതിൽ അതിനകത്ത് ഞാനിത് അടുത്ത ആളിന് 50 ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാൻ ഏൽപ്പിച്ചിട്ട് 50 ലക്ഷം രൂപ പോക്കറ്റ് ഇട്ടുകൊണ്ട് ചുമ്മാ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളമായിരിക്കും എന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ ഒന്നുകിൽ ക്വാളിറ്റിയിൽ വ്യത്യാസം വരുത്തും, അല്ലെങ്കിൽ ഞാൻ 50,000-ന് 50 ലക്ഷത്തിന് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഞാൻ 1 കോടി കൊട്ടേഷൻ തന്നിട്ട് ചെയ്തിരിക്കുകയാണ്, ആ 50 ലക്ഷം ഞാൻ കൊള്ളയടിച്ചതാണ്. ഇതുപോലെയാണ് ഇതെന്നല്ല എല്ലാ സംവിധാനങ്ങളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സ്ക്രൂട്ടിനി ചെയ്യാനും ഇത് ചോദ്യം ചെയ്യാനും നമുക്ക് പറ്റിയില്ലെങ്കിൽ വളരെ അപകടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇതിലൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോമഡി അല്ല, മറ്റുള്ളവൻ്റെ ദുരന്തം കോമഡി അല്ല, പക്ഷേ എന്നാലും അല്ല, ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പം നോട്ട് നിരോധിച്ച സമയത്തും അതിനുശേഷം കരുവന്നൂർ
വളരെ ട്രാജഡിയാണ് കൊണ്ട്. നോട്ട് നിരോധനം വന്നപ്പോഴാണ് ഈ സൊസൈറ്റികളെ മുഴുവൻ നല്ല ഒന്നാന്തരം കൊള്ളസംഘങ്ങളാക്കി മാറ്റിയത്.
കറവ പശുവാക്കി. അതെ,
കാരണം എവിടെയൊക്കെ കള്ളപ്പണമുണ്ടോ ആ കള്ളപ്പണമുള്ളവർ മുഴുവൻ സൊസൈറ്റികളെയാണ് സമീപിക്കാൻ തുടങ്ങിയത്.
അന്ന് ഏറ്റവും കൂടുതൽ ഇതേ പ്ലാറ്റ്ഫോമിൽ, മറുനാടൻ്റെ ഇതേ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് BJPയുടെ വക്താക്കൾ അല്ലെങ്കിൽ BJPയുടെ ഭാഗം വിശദീകരിക്കുന്നവരൊക്കെ അന്ന് ഒരു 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 ശക്തമായിട്ട് ഉന്നയിച്ച ഒരു കാര്യം എന്താണെന്നറിയോ? ഞങ്ങളുടെ സർവീസ് സഹകരണ സംഘം ക്ലിയറാണ്, ക്രിസ്റ്റൽ ക്ലിയറാണ്. ആരാ നമ്മുടെ ഇദ്ദേഹം മന്ത്രി, പഴയ മന്ത്രി പറഞ്ഞതുപോലെ ക്രിസ്റ്റൽ ക്ലിയറാണ് അദ്ദേഹം, നല്ല ഒന്നാം തരം ക്ലാസ് സാധനമാണെന്ന് പറഞ്ഞ ആ സർവീസ് സഹകരണ സംഘവും ദേ ഇപ്പോൾ പൂട്ടിയിരിക്കുന്നു.
അതെ അതെ അതെ.
അന്ന് ഇതിനെയൊക്കെ ഇടതിനും BJPക്കും എതിരെ ആക്രമിക്കാൻ നടന്ന കോൺഗ്രസ്സുകാരുടെ സംബന്ധിച്ചിടത്തോളം അവരുടെ
ഇത് നിങ്ങൾ ഈ ചുമട്ട് തൊഴിലാളി യൂണിയൻ, ഇപ്പം നമ്മൾ പറയും CITU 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 എന്ന് പറയും. CITU തന്നെയാണ് INTUC, INTUC തന്നെ AITUC, AITUC തന്നെ BMSും. അവരുടെ ഉടുപ്പിൻ്റെ നിറത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളിലെ ശൈലികൾ എല്ലാം ഒരുപോലെയാണ്. അവിടെയാണ് കേരളത്തിൽ കുഴപ്പം പറ്റുന്നത്. നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ കുറേയൊക്കെ വ്യത്യാസങ്ങളുള്ളത് എന്തുകൊണ്ടെന്ന് അറിയാമോ? അവിടെ ഇതല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷനുണ്ട് നമുക്ക്. ഇവിടെ ഇവൻ വന്നാലും അവൻ വന്നാലും ഒരുപോലെ എന്നുള്ള അവസ്ഥ വരുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ദയനീയത.
ഇതിലെ ഇപ്പോൾ
അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞില്ലേ, ആ ഇന്ന രാഷ്ട്രീയത്തിൽ വന്നാൽ നല്ലതായിരുന്നു, മറ്റേ രാഷ്ട്രീയക്കാരാണെങ്കിൽ മോശമായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം അതിൻ്റെ മാർജിൻ റെഡ്യൂസ് ചെയ്ത് വരുന്നു എന്നുള്ളതാണ് കുഴപ്പം.
എല്ലാം ഒന്നാണ്.
ഇതെങ്ങനെ തടയാം? അതിൻ്റെ മെമ്പേഴ്സും വോട്ടർമാരും ഒക്കെ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണത്.
ഒരു കൺക്ലൂഷനായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തുകൊണ്ട് സർവീസ് സഹകരണ സംഘത്തിൽ നിക്ഷേപിക്കില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിലെ അവസ്ഥകൾ ഒരു ദിവസം പത്രം വായിച്ചു കഴിഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ള മലയാളിക്ക് ഒരു സർവീസ് സഹകരണ സംഘം, അത് ഏത് പാർട്ടിയാവട്ടെ ഏത് പ്രസ്ഥാനമാവട്ടെ ആര് പ്രൊമോട്ട് ചെയ്യുന്നതായാലും ആ ഒരു സർവീസ് സഹകരണ സംഘത്തിലും കാശിടാൻ തോന്നില്ല. കാരണം പത്രത്തിൽ വരുന്ന വാർത്തകൾ അങ്ങനെയാണ്. അത്രയധികം വിശ്വാസ്യത ഉള്ളവർ വരെ കാശ് കട്ടിട്ട് പോകണം. അതും കോടികൾ. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ 200 കോടി 300 കോടി നിക്ഷേപം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. അമ്മാതിരി തട്ടിപ്പാണ് നടക്കുന്നത്. അതുകൊണ്ട് ഞാനും ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പേടിക്കുന്നു, അതാണ് സത്യം. ആഗ്രഹിക്കുന്നൊന്നല്ല, നമുക്കങ്ങനെ വലിയ നിക്ഷേപമൊന്നുമില്ല, ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് ഈ പറഞ്ഞ പോലെ ഇട്ട് കഴിഞ്ഞാൽ പോകുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്, തുറന്നു പറയാലോ.
അതെ അതെ.
പക്ഷേ അതേസമയം ഈ സഹകരണ സംവിധാനം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇത് നിന്ന് കഴിഞ്ഞാൽ ഇത് നേരാമണ്ണ, ഇതെങ്ങനെയാണോ വിഭാവനം ചെയ്തിരിക്കുന്നത് ആ രീതിയിൽ തന്നെ നിന്നാൽ ഒരുപാട് സാധുക്കൾക്ക് ഗുണമുണ്ടാവും, ഉറപ്പാണ്. പക്ഷേ നിലവിലെ സംവിധാനങ്ങൾ വെച്ച് അല്ലെങ്കിൽ സാഹചര്യങ്ങൾ വെച്ച് നമുക്കങ്ങനെ പ്രത്യാശിക്കാൻ മാത്രമേ പറ്റൂ. പക്ഷേ അങ്ങനെയല്ല നടക്കുന്നതെന്നുള്ളത് ഒരു ഗ്രൗണ്ട് റിയാലിറ്റി. ഇവിടെ ജനങ്ങൾക്ക് എന്താണ് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുക? ഇവർക്ക് ഈ എന്താ പറയുക, ഈ സഹകരണ മേഖല ശുദ്ധീകരിക്കാൻ ഇവിടെ എന്താണ് ഒരു പോം വഴി? അത് പറഞ്ഞ് അവസാനിപ്പിക്കും.
സഹകരണ മേഖലയെ ശുദ്ധീകരിക്കാൻ സഹകരണ മേഖലയിലെ മെമ്പർമാരാണ് ആദ്യം ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്. നിങ്ങളൊരു സ്ഥലത്ത് ഡെപ്പോസിറ്റ് ചെയ്യാൻ പോകുന്നെങ്കിൽ ആദ്യം നോക്കേണ്ടത് അതിലെ മെമ്പർമാരാരൊക്കെയാണ്. ജെനുവിൻ മെമ്പേഴ്സായിട്ടുള്ള സൊസൈറ്റികൾ പലതും നന്നായിട്ട് നടക്കുന്നു. അതേ ഞാൻ പറഞ്ഞ ഒരു 20, 25 ഇവിടെ പിന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റിലൊരു സഹകരണ സംഘമുണ്ട്.
പോലീസ് സർവീസ് സഹകരണ സംഘം
ഇങ്ങനെ പല സഹകരണ സംഘങ്ങൾ വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ജീവനക്കാർ അതിൽ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. ഞാൻ കണ്ടത് ഈ സെക്രട്ടേറിയറ്റ് സൊസൈറ്റിയിലെ അവിടെ പെയ്ഡ് സൊസൈറ്റി പെയ്ഡ് മെമ്പർ അല്ല, പെയ്ഡ് സെക്രട്ടറി അല്ല, അതായത് ഈ അംഗങ്ങളിൽ നിന്ന് തന്നെ ഒരാളെ സെക്രട്ടറി ആയിട്ട് നിയമിക്കുകയാണ്.
സെക്രട്ടറിയായിട്ട് നിയമിക്കുകയാണ്.
അപ്പോൾ അവിടെ അവരെപ്പോഴും വിജിലൻ്റാണ്.
നമ്മുടെ പൈസയാണെന്നുള്ളൊരു ബോധമുണ്ട്.
നമ്മുടെ പൈസയാണ് ഇത്, ജീവനക്കാരടിച്ചുകൊണ്ട് പോകാൻ പാടില്ല, നിക്ഷേപകരടിച്ചുകൊണ്ട് പോകാൻ പാടില്ല, തേർഡ് പാർട്ടി അടിച്ചുകൊണ്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് അവർ കറക്റ്റായിട്ട് നിൽക്കുകയാണ്, വിജിലൻ്റാണ്.
വിജിലൻ്റ് ആണ്. അപ്പം എല്ലായിടത്തും അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നാൽ പോരെ?
ഇതിൽ ഞാൻ പറയാം, എല്ലായിടത്തും അങ്ങനത്തെ സംവിധാനം പറ്റില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ഇതിനകത്തെ സൊസൈറ്റിയിൽ ഒന്നാമത്തെ കാര്യം, ഇതിനകത്ത് സൊസൈറ്റിയിൽ വരുന്ന ബോർഡ് മെമ്പർ വളരെ അവെയർ ആയിരിക്കണം, സൊസൈറ്റിയുടെ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം, നല്ല സഹകാരിയായിരിക്കണം.
നല്ലൊരു സഹകാരിയായിരിക്കണം.
അയാളെ മാത്രമേ ഇതിൽ കൊണ്ടുവരാവൂ എന്നുള്ളതാണ്.
ആളും തരം നോക്കി നിക്ഷേപിക്കുക.
വേറെ രാഷ്ട്രീയ പണി ചെയ്യുന്നവരെയും മറ്റ് സൈഡ് ബിസിനസ് ചെയ്യുന്നവരെയും ഒന്നും ഇതിനകത്ത് കൊണ്ടുവരരുത്. ഇപ്പോൾ കർഷക സംഘത്തിൻ്റെ സൊസൈറ്റി ആണെങ്കിൽ കർഷകനായിരിക്കണം അവിടെ വരുന്നത്. സമയം കണ്ടെത്തി 1 മണിക്കൂറോ 2 മണിക്കൂറോ എൻ്റെ സൊസൈറ്റിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നവനെ അവിടെ വരാവൂ. ഇതിൻ്റെ നിയമം വളരെ സുതാര്യമാണെന്നേ. ജനറൽ ബോഡി വിചാരിച്ചാൽ വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകാം. ഇതിൽ ഓഡിറ്റ് എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്, ഇൻസ്പെക്ഷനുണ്ട്. ഇതൊക്കെ നടത്തുന്നത് കോപ്പറേറ്റീവ് രജിസ്ട്രാറാണ്. പലയിടത്തും കോപ്പറേറ്റീവ് രജിസ്ട്രാറുടെ ജീവനക്കാരെ കയറാൻ പോലും സമ്മതിക്കില്ല. അഥവാ വന്നാൽ ആ 2 ബുക്കട്ട് നോക്കിയിട്ട് പെട്ടെന്ന് പൊക്കോളാണ് പറയുന്നത്. ഇല്ലെങ്കിൽ ഇവനെ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇപ്പോൾ തൃശ്ശൂർ ഒരു സഹകരണ സംഘം, അതിൻ്റെ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് പോകുന്ന രജിസ്ട്രാറുടെ ഓഫീസിലെ ജീവനക്കാരനെ രജിസ്ട്രാറെ തട്ടുന്നു. പിന്നെ രജിസ്ട്രാറുടെ ഓഫീസിൽ നിന്ന് ഇൻസ്പെക്ഷനോ ഓഡിറ്റിനോ വരുന്നവനെ പിന്നെ പറയണ്ടല്ലോ, ഓടിക്കും, അവിടുന്ന് പറപ്പിക്കും. അപ്പോൾ ഇൻസ്പെക്ഷൻ കറക്റ്റായിട്ട് നടക്കുന്നില്ല, ഓഡിറ്റ് കറക്റ്റായിട്ട് നടത്തുന്നില്ല. ഇത് രണ്ടും ആദ്യം നടത്തിയാൽ മതി. പിന്നെ ഈ സൊസൈറ്റിയുടെ സെക്രട്ടറിയും അവിടുത്തെ അക്കൗണ്ടൻറ്റും തമ്മിൽ നല്ലൊരു ബന്ധം വേണം. നല്ല ബന്ധം കൂടുന്നതാണ് ഇവിടുത്തെ കുഴപ്പം. ഞാൻ പറഞ്ഞത്
ബന്ധം ഒരുപാട് കൂടുമ്പോഴാണ് വഴിവിട്ട ബന്ധമാവുന്നത്.
വഴിവിട്ട ബന്ധമല്ല ഞാൻ ഉദ്ദേശിച്ചത്, സുതാര്യമായ സത്യസന്ധമായ ബന്ധം. അതായത് ഇന്നത്തെ മുഴുവൻ കണക്കും ഇന്ന് ക്ലിയർ ചെയ്യണം.
മനസ്സിലായി.
ഇത് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ പിന്നെ ഇത് പല ഇതിലങ്ങ് പോകും.
ഇതൊക്കെ പിന്നിൽ നടക്കേണ്ട കാര്യങ്ങളാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഡെയിലി പ്രവർത്തനങ്ങളൊന്നും പോയി നോക്കുക, കാശ് വിട്ടിട്ട് പിന്നെ അവിടെ ഡെയിലി എന്ത് നടക്കുന്നു നോക്കാൻ പറ്റത്തില്ല.
അല്ലല്ല, അത് പറ്റില്ല.
ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ താങ്കൾ പറഞ്ഞ ആ വാക്ക് പറഞ്ഞ് തന്നെ കൺക്ലൂഡ് ചെയ്യാം. ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതൊരു തൊഴിലാക്കി വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അവർ പ്രൊമോട്ട് ചെയ്യുന്ന കൈ ചെയ്യരുത്.
അത്തരം സൊസൈറ്റികളിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്, അത്തരം സൊസൈറ്റികളിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. പിന്നെ രജിസ്ട്രാർ ഒരു നിയമം കൂടെ വരുത്തണം. രജിസ്ട്രാറോട് എല്ലാ വർഷവും അതാത് ജില്ലകളിൽ ഒരു ലിസ്റ്റ് ഇറക്കാൻ പറയണം. ആ ഫ്രോഡ് കാണിച്ച സൊസൈറ്റികൾ, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുള്ള സൊസൈറ്റികൾ, അല്ലെങ്കിൽ ഗുഡ് സൊസൈറ്റി, ഒരു ബാഡ് ലിസ്റ്റും ഗുഡ് ലിസ്റ്റും ഇറക്കാൻ പറയണം.
റേറ്റിംഗ് കൊണ്ടുവരണം.
ഒരു റേറ്റിംഗ് കൊണ്ടുവരണം. അത് മാത്രമല്ല, ഇന്ന ക്രമക്കേടുകൾ ഇന്നിടത്തുണ്ടെന്നുള്ളൊരു ഒരു വെബ്സൈറ്റിലൂടെ അല്ലെങ്കിൽ അത് പത്രത്തിൽ കൂടെ പരസ്യപ്പെടുത്തുകയാണ് വേണ്ടത്.
മനസ്സിൽ 1600 രൂപ പെൻഷൻ അടിച്ചു മാറ്റിയവന്മാരുടെ പേര് ഇതുവരെ പുറത്തു വിടത്തില്ല എന്നാണ് പറയുന്നത്.
എങ്കിലേ ഈ സൊസൈറ്റികൾ ക്ലീൻ ആവുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുമെന്നുള്ളത് നമുക്ക് ആശിക്കാം.
അല്ല, ഇത് സംഭവിക്കണമെങ്കിൽ ഇത് തികച്ചും ജനാധിപത്യപരമായ ഒരു സംവിധാനമാണ് സൊസൈറ്റി. ഒരാൾക്കൊരു വോട്ട്, രാഷ്ട്രീയമില്ല.
മനസ്സിലായി
അപ്പോൾ അവിടെ അംഗങ്ങൾ ഒന്നുകിൽ ശുദ്ധമായിരിക്കണം, ഇല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവൻ ഇതിൽ വിജിലൻ്റ് ആയിരിക്കണം.
മനസ്സിലായി.
നിങ്ങൾ വിജിലൻ്റ് അല്ലാതെ ഇൻവെസ്റ്റ് ചെയ്തോ, നിങ്ങളുടെ കാശ് ഇവിടെ പറയുന്ന ചില ഊറ്റ് ബാങ്കുകളുണ്ടല്ലോ, അതിനേക്കാൾ മോശമായിട്ട് നിങ്ങളുടെ കാശ് പോകുന്ന സ്ഥാപനങ്ങളായി സൊസൈറ്റികൾ അധപ്പതിക്കും.
പോയി നല്ലത് നടക്കുമെന്ന് വിചാരിക്കാം,
നല്ലത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, വിചാരിക്കാനും പറ്റില്ല. പ്രാർത്ഥിക്കാനും ദൈവം വിചാരിച്ചാലേ നടക്കുള്ളൂ.
പ്രാർത്ഥിക്കാം. നന്ദി.